കേരളം ഇനി ഏറ്റവും കൗതുകത്തോടെ ഉറ്റുനോക്കുന്നത് ഇപ്പൊ തന്നെ വലിയ രാഷ്ട്രീയ നേതൃത്വത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. വാസു CPM-ന് ഏറ്റവും വേണ്ടപ്പെട്ട ആളായിരുന്നു. അതുപോലെ തന്നെ അതിനേക്കാൾ വലിയ നേതാവാണ് CPM-ന്റെ പത്തനംതിട്ട ജില്ലാ സെക്രട്ടറി, കോന്നി MLA എന്ന് വേണ്ട ഇപ്പോൾ ജില്ലാ കമ്മിറ്റി അംഗം, ഇങ്ങനെ എല്ലാ നിലകളിലും CPM-ന്റെ ഉന്നത നേതൃത്വത്തിൽപ്പെട്ട ആളാണ് ശ്രീ പത്മകുമാർ. അദ്ദേഹം ആദ്യം മുതലേ തന്നെ ഈ സ്വർണ്ണക്കൊള്ളയായിട്ടൊരു ബന്ധമില്ല, സർക്കാരിനൊരു ബന്ധമില്ല, ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ പാലിച്ചു എന്ന് മാത്രമേ ഉള്ളൂ, അതിനകത്ത് രാഷ്ട്രീയ നേതൃത്വത്തിന് ഒരു പങ്കുമില്ല എന്നാണ് ആവർത്തിച്ചിരുന്നത്. പക്ഷേ ഏറ്റവും ഒടുവിൽ അദ്ദേഹത്തിനെതിരെ ഉദ്യോഗസ്ഥർ കൊടുത്ത മൊഴികളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഒരു കൊളീഗ് കൂടിയായിരുന്ന വാസു, ശ്രീ എൻ വാസു കൊടുത്ത മൊഴികളിലും ഈ ഗൂഢാലോചനയിൽ ഈ പറഞ്ഞ ഉണ്ണികൃഷ്ണൻ പോറ്റിയായിട്ട് ഏറ്റവും വലിയ ബന്ധം പുലർത്തിയിരുന്നത് പത്മകുമാറാണ്, സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതും പത്മകുമാറാണ് എന്ന രീതിയിലുള്ള കൃത്യമായ മൊഴികൾ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഗൂഢാലോചനയിലെ മുഖ്യ പങ്കാളി, സാമ്പത്തിക നേട്ടം ഉണ്ടാക്കിയതിലെ പ്രധാനി എന്ന നിലകളിൽ അദ്ദേഹം അറസ്റ്റ് ചെയ്യപ്പെട്ടു. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇതിനു മുമ്പ് അദ്ദേഹം പല ഘട്ടങ്ങളിലും പറഞ്ഞ സൂചനകളിലും ഒരു അത്യുന്നതനായ ദൈവത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അത് ഇൻവെർട്ടർ കോമയിലുള്ളൊരു ദൈവമാണ്. ആ ദൈവം ആരാണ്? ഇനി ഏറ്റവും രാഷ്ട്രീയ നേതൃത്വത്തിന്റെ ഏറ്റവും ഉന്നത സ്ഥാനത്തുള്ള ആളാണോ, അതോ വകുപ്പ് മന്ത്രിയായിരുന്ന ആ സമയത്ത് വകുപ്പ് മന്ത്രിയായിരുന്ന നേരത്തെ സൂചിപ്പിച്ച വ്യക്തിയാണോ, കടകംപള്ളി സുരേന്ദ്രനാണോ തുടങ്ങിയ കാര്യങ്ങളാണിപ്പോ രാഷ്ട്രീയ കേരളം അല്ലെങ്കിൽ കേരളം ഒട്ടാകെ കൗതുകത്തോടെ അല്ലെങ്കിൽ വലിയ ആകാംക്ഷയോടെയും ഉത്കണ്ഠയോടെയൊക്കെ കാത്തു നിൽക്കുന്നത്. തീർച്ചയായിട്ടും പത്മകുമാർ ഒറ്റയ്ക്ക് മുങ്ങും എന്ന് വിചാരിക്കാൻ കഴിയില്ല. കാരണം അദ്ദേഹത്തിന്റെ പല സൂചനകളിലും ഞാൻ ഒറ്റയ്ക്കല്ല, എന്തെങ്കിലും നടന്നിട്ടുണ്ടെങ്കിൽ അത് എന്റെ മാത്രം ഉത്തരവാദിത്വത്തിലല്ല, മറ്റുള്ളവർക്കും ഉത്തരവാദിത്വം ഉണ്ട് എന്നുള്ള ചില സൂചനകളൊക്കെ അദ്ദേഹം പറഞ്ഞിരുന്നു. മുങ്ങുകയാണെങ്കിൽ എല്ലാവരും കൂടെ കൂട്ടത്തോടെ മുങ്ങണ്ടി വരും എന്നുള്ളൊരു ഭീഷണി വേണമെങ്കിൽ വരികൾക്കിടയിലൂടെ ഒരു ഭീഷണിയുടെ സ്വരം കേൾക്കാവുന്ന രീതിയിലുള്ള പരാമർശങ്ങൾ അദ്ദേഹത്തിൽ നിന്ന് പലവട്ടം ഉണ്ടായിട്ടുണ്ട്. ആ സാഹചര്യത്തിൽ ഇനി അടുത്ത പടി പ്രതിപക്ഷം നേരത്തെ മുതൽ പറഞ്ഞ അതുപോലെ ആ സമയത്ത് ദേവസ്വം മന്ത്രിയായിരുന്ന ശ്രീ kadakampally surendran ഇതിലേതെങ്കിലും ബെനിഫിഷ്യറി ആണോ, അതോ അദ്ദേഹത്തിന്റെ അറിഞ്ഞുകൊണ്ടുള്ള അല്ലെങ്കിൽ അദ്ദേഹം മൗനാനുവാദം നൽകിയോ, അതോ അല്ലാതെ തന്നെ അനുവാദം നൽകിയിരുന്നോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ കേരളം വളരെ ഗൗരവമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇനി പത്മകുമാർ അറസ്റ്റിലായ സാഹചര്യത്തിൽ ഇനിയുള്ള അറസ്റ്റുകൾ ഏതായാലും ഉദ്യോഗസ്ഥ തലത്തിലൊന്നും ആയിരിക്കില്ല, മറിച്ച് കൂടുതൽ കൂടുതൽ വലിയ ഇതിലെ വിധാനങ്ങളിലേക്കാണ് പോകാൻ സാധ്യതയുള്ളൂ. ഇനിയിപ്പോ ഒരു ചോദ്യമുള്ളത്, ഈ ഏറ്റവും പുതിയ ഇപ്പൊ സ്ഥാനമൊഴിഞ്ഞ ദേവസ്വം ബോർഡിലെ പ്രസിഡന്റ്, അതുപോലെ തന്നെ പ്രശാന്തും അതിലുള്ള അദ്ദേഹത്തിന്റെ സഹപ്രവർത്തകർ ആ സമയത്ത് ഔദ്യോഗികമായിട്ട് പദവി വഹിച്ചിരുന്ന അങ്ങനെയുള്ള ആളുകളിലേക്കാണോ ഓടി വന്നേക്കാം, ഒരുപക്ഷെ അതിലും ഉന്നതരായ ആളുകളിലേക്കും വന്നേക്കാം. ഏതായാലും ഇന്നലെ വാസുവിനെയും പത്മകുമാറിനെയും ഒരുമിച്ചിരുത്തി ചോദ്യം ചെയ്തതിന് ശേഷമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ ഇരു കൂട്ടരും പരസ്പരം അവർ രണ്ടുപേരും അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നുള്ള കാര്യം നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ ആ മൊഴികളിൽ പത്മകുമാർ കുടുങ്ങിയത് ഈ ഉദ്യോഗസ്ഥർ നൽകിയ മൊഴികളിലാണ്. വാസു കൊടുത്ത മൊഴിയും അതിൽ ഉൾപ്പെടുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാം കൂട്ടി വായിക്കുമ്പോൾ ഇത് ഇവിടം കൊണ്ട് അവസാനിക്കുന്നില്ല. 2019-ലെ കക്ഷികളാണ് ഇപ്പൊ അകത്തായിരിക്കുന്നത്. വീണ്ടും ഒരിക്കൽ കൂടി സ്വർണം പൂശാനുള്ള ശ്രമം 2025-ൽ നടന്നൊരു സാഹചര്യത്തിൽ ആ 2025-ല് ദേവസ്വം ബോർഡ് ഭാരവാഹികളായിരുന്നവരും പ്രധാനപ്പെട്ട ഔദ്യോഗിക പദവികൾ വഹിച്ചിരുന്നവരും കൂടി ഈ പ്രതിപട്ടികയിലേക്ക് വരും. ഇപ്പൊ 6 പേരാണ് അകത്തായിരിക്കുന്നത്. ഇന്നലെ പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ പറഞ്ഞ വാക്ക് ആവർത്തിക്കുകയാണെങ്കിൽ, കടമെടുത്താൽ ഈ പറഞ്ഞ വമ്പന്മാരുടെ ഒരു ഘോഷയാത്ര തന്നെ തുടങ്ങിക്കഴിഞ്ഞു സ്വർണ്ണക്കൊള്ളയായിട്ട് ബന്ധപ്പെട്ട്. ഇനി ആ ഘോഷയാത്രയിൽ അണിചേരാൻ പോകുന്നത് ആരൊക്കെയാണ്? ഈ പറഞ്ഞ പ്രശാന്ത് ഉൾപ്പെടുവോ, kadakampally surendran ഉൾപ്പെടുവോ, ഇപ്പോഴത്തെ ദേവസ്വം മന്ത്രി VN വാസവനിലേക്ക് ഏതെങ്കിലും രീതിയിൽ വല്ല സൂചനകളും ചെന്ന് എത്തുവോ തുടങ്ങി ഒട്ടേറെ കാര്യങ്ങൾക്ക് ഇനിയും ഉത്തരം കണ്ടെത്തേണ്ടതുണ്ട്. SIT ഏതായാലും പഴുതടച്ചുള്ള ഒരു അന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് ഹൈക്കോടതിയുടെ നേരിട്ടുള്ള മേൽനോട്ടത്തിലായതുകൊണ്ട് ഹൈക്കോടതി തന്നെ കൃത്യമായി കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുക കൂടി ചെയ്യുന്നൊരു സാഹചര്യത്തിൽ SITക്ക് അന്വേഷണം ഡൈല്യൂട്ട് ചെയ്യാനോ അല്ലെങ്കിൽ അതിൽ വെള്ളം ചേർക്കാനോ ഒന്നും കഴിയില്ല എന്ന് വേണം വിചാരിക്കാൻ. അപ്പൊ എന്തായാലും ഇത് കേരളം കണ്ട ഏറ്റവും വലിയ ഒരു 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 എന്താ പറയുക ഒരു ഒരു രാഷ്ട്രീയ വിഷയമായിട്ട് മാറുകയാണ്. ശബരിമലയായിട്ട് ബന്ധപ്പെട്ട് യുവതീ പ്രവേശനമായിട്ട് ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക് അതിലൊക്കെ വലിയ മാനങ്ങളുള്ള വലിയ ഒരു സ്വർണ്ണക്കൊള്ള, അതിൽ കേരളത്തില് ഭരിക്കുന്ന കക്ഷിയുടെ നേതാക്കളും ഭരിക്കുന്ന കക്ഷിയുടെ പ്രതിനിധികളുമാണ് ഇതിനകത്ത് പെടുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇതിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വളരെ വളരെ വലുതാണ്. മാത്രമല്ല, തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് ദിവസങ്ങൾ മാത്രം, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മാസങ്ങൾ മാത്രം. ഈ ഒരു സാഹചര്യത്തിൽ ഇത് സൃഷ്ടിക്കുന്നത് ഒരു വലിയ കൊടുങ്കാറ്റാണ്. ആ കൊടുങ്കാറ്റിൽ ഏതൊക്കെ വൻമരങ്ങൾ കടപുഴകും. ഇപ്പൊ തന്നെ വൻമരങ്ങൾ ചിലത് വീണ് കഴിഞ്ഞു, അത് അകത്തായി കഴിഞ്ഞു. ഇനി ഏത് വൻമരങ്ങളാണ് വീഴാനിരിക്കുന്നത് എന്നതാണ്, വീണ മരങ്ങളെക്കാൾ വലിയ മരങ്ങളാണോ ഇനി വീഴാനിരിക്കുന്നത് എന്ന ചോദ്യമാണ് വളരെ ഉത്കണ്ഠയോടെയും ആകാംക്ഷയോടെയും രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കുന്നത് എന്നതാണ് വസ്തുത. ഏതായാലും പത്മകുമാർ അറസ്റ്റിലായ സാഹചര്യത്തിൽ കൃത്യമായ നിർണായകമായ പല മൊഴികളും വരാനിരിക്കുന്നു എന്നതൊരു വസ്തുതയാണ്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.